ഇന്ന് പകലിൽ നിങ്ങളൊരു അത്ഭുതമാകുവാൻ പോകുന്നു. എത്ര പേര് വിശ്വസിക്കുന്നു? നിങ്ങളൊരു അനുഗ്രഹമാകുവാൻ പോകുന്നു. സങ്കീർത്തനം 71:7 ഇങ്ങനെ വായിക്കുന്നു, ഞാൻ പലർക്കും അത്ഭുതമായിരിക്കുന്നു, നീ എൻ്റെ ബലമുള്ള സങ്കേതമാകുന്നു. അതെ, കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ചിരിക്കുന്ന ഒരു ദൈവവൈതലാണോ അവൻ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ആ വ്യക്തി ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. അവൻ ഒരു അത്ഭുതമായിരിക്കും. ആ വ്യക്തി ഒരു അത്ഭുതമായിരിക്കും. ആ വ്യക്തി ഒരു അനുഗ്രഹമായിരിക്കും. കാരണമെന്തെന്നോ, പൂർണ്ണമായി കർത്താവ് അവരുടെ സങ്കേതമാണെങ്കിൽ. കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, നീ എൻ്റെ ബലമുള്ള സങ്കേതമാകുന്നു. ഇന്ന് എന്നോടൊപ്പം ഒന്ന് ചേർന്ന് പറഞ്ഞാട്ടെ, അങ്ങ് യേശു എൻ്റെ ബലമുള്ള സങ്കേതമാകുന്നു, ഞാനൊരു അത്ഭുതമായിരിക്കും, ഞാൻ ലജ്ജിച്ചു പോകത്തില്ല. ഞാൻ പൂർണ്ണമായി എൻ്റെ യേശുവിൽ ആശ്രയിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ഞാൻ ഒരു അത്ഭുതമായിരിക്കും, ഞാനൊരു അനുഗ്രഹമായിരിക്കും. നിങ്ങൾ ആയിരിക്കുന്ന പ്രതിസന്ധിയെ നോക്കിയിട്ട് ഒന്ന് വിളിച്ചു പറഞ്ഞാട്ടെ, ഞാനൊരു അത്ഭുതമായിരിക്കും, ഞാൻ പുറത്തു വരും. നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എത്ര വലിയ പ്രതിസന്ധി ആയിക്കോട്ടെ, നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയിൽ കൂടി ആയിരിക്കട്ടെ, നിങ്ങൾ ആ പ്രതിസന്ധിയുടെ മുകളിൽ കൂടി നടന്നൊരു അത്ഭുതമാകുവാൻ പോകുന്നു. ഇന്ന് പകലിൽ ദാവീദിനെ പറ്റിയിട്ടൊന്ന് ചിന്തിച്ചാട്ടെ. ദാവീദിന്റെ മുമ്പിൽ നിന്ന വലിയ പ്രതിസന്ധി എന്താ? ഗോലിയാത്ത. ആമേൻ, സ്തോത്രം. ദാവീദ് എങ്ങനെയാണ് ഗോലിയാത്തിനെ നേരിട്ടത്? പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ച്, ആമേൻ സ്തോത്രം, ഒരു കല്ലിലും ഒരു കവിണയിലും ഗോലിയാത്തിനെ തീർത്തു. ആമേൻ സ്തോത്രം. ദാവീദിന്റെ വലിപ്പം കൊണ്ടാണോ ഗോലിയാത്തിനെ തീർത്തത്? അല്ല. ഗോലിയാത്തിനെ ദാവീദിനെ കണ്ടപ്പോഴേ ഗോലിയാത്ത് നിന്ദിക്കുക ചെയ്തത്. ആമേൻ സ്തോത്രം. നിന്ദയ്ക്ക് എങ്ങനെയാണ് ദൈവം ഉത്തരം കൊടുത്തത്? ആ ബാലനായ ദാവീദിനെ കൊണ്ട് ഒറ്റക്കല്ലിൽ ഒരു കവിണയിൽ, ആമേൻ സ്തോത്രം, ശത്രുവിനെ നിഷ്ഫലമാക്കി കളഞ്ഞു. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഗോലിയാത്ത് പോലുള്ള പ്രതിസന്ധികളെ സ്വർഗത്തിലെ ദൈവം ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നത്, ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങളുടെ ലജ്ജ മാറുവാൻ പോകുന്നു, നിങ്ങളുടെ പ്രതിസന്ധി മാറുവാൻ പോകുന്നു, നിങ്ങളൊരു അത്ഭുതമാകുവാൻ പോകുന്നു. ദാവീദ് ഫെലിസ്ത്യർക്ക് മുമ്പിൽ ഒരത്ഭുതമായി മാറി, ഒരത്ഭുത ബാലനായി മാറി. ആമേൻ സ്തോത്രം. എന്തുകൊണ്ടാ? കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ചിരുന്നത് കൊണ്ട്. അതുകൊണ്ട് ദൈവപൈതലെ, എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, നിങ്ങൾ വേറെ ഒന്നിലുമല്ല ഇന്ന് പകലിൽ ആശ്രയിച്ച് നിൽക്കുന്നത്. സർവശക്തനായിരിക്കുന്ന സർവചരാചരങ്ങളുടെ ഉടയവനായിരിക്കുന്ന ദൈവത്തിൽ അത്ര ആശ്രയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രതിസന്ധി എത്ര വലുതുമായിക്കോട്ടെ, ഫെലിസ്ത്യനായിരിക്കുന്ന ഗോലിയാത്തിനെ പോലെ വലുതായിരുന്നോട്ടെ, മഹാപർവ്വതം പോലെ ഇരുന്നാട്ടെ. അതിനെ നോക്കി ഇന്ന് ആത്മാവിൽ കണ്ടുകൊണ്ടൊന്ന് ആത്മാവിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്താട്ടെ, ആത്മാവിൽ ഒന്ന് പ്രവചിച്ചാട്ടെ, ഞാൻ ഒരു അത്ഭുതമാകുവാൻ പോകുന്നു. ആ പ്രതിസന്ധിയുടെ മേളിൽ കൂടി നടക്കുന്ന ഒരു അത്ഭുതമായി മാറുവാൻ പോകുന്നു. ഞാൻ തളർന്നു പോകത്തില്ല. ആമേൻ, സ്തോത്രം. കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാ. നിങ്ങൾക്കായി ഇന്ന് പകലിൽ അവനൊരു അത്ഭുതം ചെയ്തു. ഞാൻ വിശ്വസിക്കുന്നു, ചെയ്തു കഴിഞ്ഞു. അവനൊരത്ഭുതം ചെയ്തു കഴിഞ്ഞു. നിങ്ങളൊരത്ഭുതമാകുവാൻ പോകുന്നു. ഹല്ലേലൂയ. ഇന്ന് ആ പ്രതിസന്ധിയെ നോക്കി വിളിച്ചു പറഞ്ഞാട്ടെ, ഞാൻ ആ പ്രതിസന്ധിയെ നടന്ന് കടന്നു കഴിഞ്ഞു. ഞാനൊരത്ഭുതമായി മറ്റുള്ളവരെ എന്നെ നോക്കി ഞാനൊരത്ഭുതമെന്ന് പറയുവാൻ പോകുന്നു. കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയപ്പ. അടിയനെ കണ്ടുകൊണ്ടിരുന്ന, അടിയനെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ വ്യക്തികളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് അവർ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന എത്ര വലിയ പ്രതിസന്ധിയായിരുന്നാലും സ്വർഗത്തിലെ ദൈവം കർത്താവെ ആ പ്രതിസന്ധിയെ മാറ്റി കർത്താവെ അവർക്കൊരു അത്ഭുത വഴിയെ, അത്ഭുതവാതിലിനെ തുറന്ന് ഒരു അത്ഭുതമാക്കി അവരെ മാറ്റിയതിനായിട്ട് നന്ദി പറയുന്നു. കർത്താവ് ഇന്ന് പകലിൽ അവരുടെ ജീവിതത്തിൽ മേൽ ഒരത്ഭുതം ചെയ്തതിനിട്ട് നന്ദി, ഒരത്ഭുതം ചെയ്തതിനിട്ട് നന്ദി. സകല മാനവമഹത്വം കർത്താവിനെയൊക്കെ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.